ഷെർലക് ഹോംസ് കഥകൾ. എന്റെ കൂട്ടുകാരന്റെ സിദ്ധാന്തങ്ങളുടെ പ്രായോഗികമായ ഫലം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി എന്ന് സമ്മതിക്കാതെ വയ്യ. അദ്ദേഹത്തിന്റെ അപഗ്രഥന ശേഷിയോടുള്ള എന്റെ ബഹുമാനം പതിന്മടങ്ങ് വർദ്ധിച്ചു. മനസ്സിൽ ചില സംശയങ്ങൾ അപ്പോഴും ഒളിഞ്ഞുകിടന്നിരുന്നു. എന്നെ ആശ്ചര്യചകിതനാക്കണമെന്ന ഉദ്ദേശം വെച്ച് ഈ സംഭവങ്ങളെല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതായിരിക്കുമോ? പക്ഷേ എന്നെ കബളിപ്പിച്ച് അദ്ദേഹത്തിന് എന്ത് കിട്ടാനാണ്? ഞാൻ അദ്ദേഹത്തെ വീണ്ടും നോക്കിയപ്പോൾ കുറിപ്പ് വായിക്കുന്നത് അവസാനിപ്പിച്ചിരുന്നു. കണ്ണുകൾ ഗാഢമായ ആലോചനയെ ദ്യോതിപ്പിക്കുന്ന ശൂന്യതയും തിളക്കമേറ്റതുമായ ഭാവം കൈക്കൊണ്ടു. നിങ്ങൾ എങ്ങനെയാണ് അത് അനുമാനിച്ചെടുത്തത്? എന്ത് അനുമാനിച്ചെടുത്തത്? അദ്ദേഹം ശുണ്ഠിയോടെ ചോദിച്ചു. അതായത് അയാൾ നാവികസേനയിൽ നിന്ന് വിരമിച്ച ഒരു സർജന്റാണെന്ന്. എനിക്കിത്തരം നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ സമയമില്ല. അദ്ദേഹത്തിന്റെ മറുപടി പരുഷമായിരുന്നു. പിന്നീട് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, എന്റെ പരുക്കൻ സ്വഭാവത്തിന് മാപ്പ്. നിങ്ങളെന്റെ ചിന്താചരട് മുറിച്ചു കളഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ നാവികസേനയിലെ സർജന്റാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ അറിയാൻ പാടില്ലായിരുന്നോ? തീർച്ചയായും അറിയില്ലായിരുന്നു. എനിക്കെന്തുകൊണ്ട് അതറിയാം എന്ന് വിശദീകരിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാം. രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാണെന്ന് തെളിയിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. എന്നാലും നിങ്ങൾക്കതിനെക്കുറിച്ച് തീർത്തും അറിയാം. ഇനി ആ സർജന്റിനെ കുറിച്ച് പറയാം. അയാളുടെ കയ്യിന്റെ പിൻഭാഗത്ത് നീല നങ്കൂരത്തിന്റെ വലിയൊരു അടയാളം പച്ച കുത്തിയിരുന്നതായി അയാൾ തെരുവിന്റെ മറ്റേ ഭാഗത്തായിരിക്കുമ്പോൾ പോലും എനിക്ക് കാണാമായിരുന്നു. ആ പച്ചക്കുത്തലിന് കടലിന്റെ മണമുണ്ട്. പിന്നെ അയാൾക്കൊരു സൈനികന്റെ മട്ടുണ്ട്. ക്രമപ്പെടുത്തിയ കിതാബുകളുമുണ്ട്. ഇവ അയാളൊരു നാവികനാണെന്ന് സൂചിപ്പിക്കുന്നു. ചെറിയൊരളവിൽ ദുരഭിമാനമുള്ള ആളാണ് അയാൾ. അല്പം ആജ്ഞാശക്തിയുമുണ്ട്. അയാൾ തല പിടിച്ചിരുന്നതും ലാത്തി തൂക്കിയിട്ടിരുന്നതുമായ രീതി നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടാകുമല്ലോ. കർക്കശക്കാരനും മാന്യനും മധ്യവയസ്കനുമാണ് അയാളെന്ന് മുഖം കണ്ടാലറിയാം. ഈ വസ്തുതകളാണ് അയാളൊരു സർജന്റാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് സഹായകമായത്. അത്ഭുതകരം! ഞാൻ പൊടുന്നനെ ഉറക്കെ വിളിച്ചുകൂവി. സാമാന്യ ബുദ്ധി മാത്രം, ഹോംസ് പറഞ്ഞു. എന്റെ ആശ്ചര്യവും അഭിനന്ദനവും അദ്ദേഹം കാര്യമായി കണക്കിലെടുക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അദ്ദേഹം അതൊന്നും ഗവനിക്കാതെ നേരെ വിഷയത്തിലേക്ക് കടന്നു. കുറ്റവാളികളില്ലെന്ന് ഞാൻ അല്പം നേരത്തെ പറഞ്ഞുവല്ലോ. അത് തെറ്റാണെന്ന് തോന്നുന്നു. ഇതാ, ഇത് നോക്കൂ. സന്ദേശവാഹകൻ കൊണ്ടുവന്ന ആ കുറിപ്പ് അദ്ദേഹം എന്റെ നേരെ നീട്ടിക്കാണിച്ചു. ഇതെന്താ? ഞാൻ ആ കുറിപ്പിൽ കണ്ണോടിച്ചപ്പോൾ അറിയാതെ ഉറക്കെ പറഞ്ഞുപോയി. ഇത് ഭയങ്കരം തന്നെ. ഇതത്ര സർവ്വസാധാരണമല്ല, അദ്ദേഹം ശാന്തനായി അഭിപ്രായപ്പെട്ടു. നിങ്ങളതൊന്ന് ഉറക്കെ വായിച്ചു തരുമോ? ഞാൻ വായിച്ചു കൊടുത്ത ആ കത്ത് താഴെ പറയും പ്രകാരമാണ്.
എന്റെ പ്രിയപ്പെട്ട മിസ്റ്റർ ഷെർലോക്ക് ഹോംസ്, ബ്രിക്സ്റ്റൺ റോഡിൽ നിന്നും അകലെ ലൗറിസ്റ്റൺ ഗാർഡൻസിൽ നമ്പർ 3-ൽ രാത്രി അനിഷ്ടകരമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. റോന്തു ചുറ്റുന്ന നമ്മുടെ പാറവുകാരൻ അവിടെ പുലർച്ചെ 2 മണിക്ക് ഒരു വെളിച്ചം കണ്ടിരുന്നു. വീട് ശൂന്യമായിരുന്നതിനാൽ പന്തികേടുള്ളതെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് സംശയിച്ചത്രേ. വാതിൽ തുറന്നു കിടന്നിരുന്നു. ഫർണിച്ചറൊന്നും ഇല്ലാത്ത മുൻവശത്തെ മുറിയിൽ മാന്യനാണെന്ന് തോന്നിക്കുന്ന ഒരാളുടെ ജഡം കണ്ടെത്തി. നന്നായി വസ്ത്രധാരണം ചെയ്ത അയാളുടെ കീശയിൽ തിരിച്ചറിയൽ കാർഡുണ്ടായിരുന്നു. അതിലെ പേരും മേൽവിലാസവും ഇപ്രകാരമായിരുന്നു: Enoch J Drebber, Cleveland, Ohio, USA. അവിടെ കവർച്ച നടന്നിട്ടില്ല. ഈ മാന്യൻ മരിച്ചതെങ്ങനെയാണെന്നതിനെക്കുറിച്ച് ഒരു തെളിവുമില്ല. മുറിയിൽ രക്തത്തിന്റെ പാടുകളുണ്ട്, എന്നാൽ ജഡത്തിന്റെ മുറിവുകളില്ല. ഒഴിഞ്ഞുകിടക്കുന്ന വീട്ടിൽ ഇയാൾ എങ്ങനെയാണ് എത്തിപ്പെട്ടതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. തീർച്ചയായും ഈ സംഭവമെല്ലാം ഒരു നിഗൂഢതയായി തോന്നുന്നു. 12 മണിക്ക് മുമ്പായി ഏതു സമയത്തും നിങ്ങൾ ഈ വീട്ടിലേക്കൊന്ന് വരികയാണെങ്കിൽ ഞാനവിടെ കാത്തു നിൽക്കാം. നിങ്ങൾ എത്തുന്നതുവരെ ഞാൻ എല്ലാ സംഗതികളും പൂർവ്വസ്ഥിതിയിൽ തന്നെ നിലനിർത്താം. നിങ്ങൾക്ക് വിഷമമാണെങ്കിൽ ഞാൻ കൂടുതൽ വിശദാംശങ്ങൾ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നൽകി എന്നെ സഹായിക്കുകയാണെങ്കിൽ അതൊരു മഹത്തായ ഔദാര്യമായിരിക്കും. വിശ്വാസപൂർവം ടോബിയാസ് ഗ്രെഗ്സൺ. സ്കോട്ട്ലൻഡ് കുറ്റാന്വേഷകരിൽ ഏറ്റവും മിടുക്കനാണ് ഗ്രെഗ്സൺ, എന്റെ സുഹൃത്ത് അഭിപ്രായപ്പെട്ടു. അദ്ദേഹവും ലെസ്ട്രേഡും കുരുടന്മാരിലെ കോങ്കണ്ണന്മാരാണ്. രണ്ടുപേരും വേഗമുള്ളവരും ഊർജ്ജസ്വലരുമാണ്. പക്ഷേ നമ്മെ നടുക്കും വിധം പഴഞ്ചന്മാരുമാണ്. അവർ പരസ്പരം പാരവയ്ക്കാൻ ശ്രമിക്കുന്നു. തൊഴിൽപരമായി സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന ജോഡികളെപ്പോലെ അസൂയാലുക്കളുമാണ്. കേസ് തെളിയിക്കാൻ രണ്ടുപേരെയും ഒരുമിച്ച് നിയോഗിക്കുകയാണെങ്കിൽ നല്ല തമാശയായിരിക്കും. ശാന്തമായി പ്രവഹിക്കുന്ന അദ്ദേഹത്തിന്റെ സംഭാഷണ രീതിയിൽ ഞാൻ അത്ഭുതം കൂറി. ഒരു നിമിഷം പോലും നാം നഷ്ടപ്പെടുത്തിക്കൂടാ. ഞാൻ ഉത്സാഹത്തോടെ ചോദിച്ചു, ഞാൻ പോയി ഒരു വണ്ടി വിളിച്ചു കൊണ്ടുവരട്ടെ? ഞാൻ അങ്ങോട്ട് പോകണമോ എന്ന് തീരുമാനിച്ചിട്ടില്ല. ഒരു കുഴിമടിയനാണ് ഞാൻ. എനിക്കൊരു തോന്നൽ വന്നാൽ മാത്രമേ ഞാനിവിടെ നിന്ന് ഇളകൂ. അതെന്താ ഇപ്പോഴിങ്ങനെ? ഇത് നിങ്ങൾ കുറെ നാളായി ആഗ്രഹിച്ചിരുന്ന ഒരവസരമല്ലേ? എന്റെ പൊന്നു ചങ്ങാതി, അതിലെനിക്കെന്ത് കാര്യം? ഈ കേസ് ഞാൻ തെളിയിക്കുകയാണെന്നിരിക്കട്ടെ, അതിന്റെ ബഹുമതി തട്ടിയെടുക്കുക ഗ്രെഗ്സൺ ലെസ്ട്രൈഡ് ആൻഡ് കമ്പനി ആയിരിക്കും. ഞാൻ അനൗദ്യോഗിക വ്യക്തിയായതുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. പക്ഷേ ഗ്രെഗ്സൺ തന്നെ സഹായിക്കാൻ നിങ്ങളോട് താണുകേണ അപേക്ഷിക്കുന്നുണ്ടല്ലോ. അതെ, ഞാൻ അയാളേക്കാൾ ഉന്നതനാണെന്ന് അയാൾക്കറിയാം. ആ വാസ്തവം രഹസ്യമായി സമ്മതിച്ചു തരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇക്കാര്യം അയാൾ മൂന്നാമതൊരു വ്യക്തിയോട് പറയില്ല. പറയേണ്ടി വരുമ്പോൾ അയാൾ നാവ് മുറിച്ചെന്ന് വരും. എന്തായാലും നമുക്കവിടെയൊന്ന് പോയി നോക്കാം. അത് ഞാൻ തന്നെ ചെയ്തു കൊള്ളാം. ഒന്നും ചെയ്യാനില്ലെങ്കിൽ തന്നെ അവരെയൊന്ന് പരിഹസിച്ച് വിടുകയെങ്കിലും ചെയ്യാമല്ലോ. വരൂ ഡോക്ടർ. അദ്ദേഹം തിരക്കിട്ട് ഓവർകോട്ട് ധരിച്ചു. എന്നിട്ട് ഉദാസീനത കളഞ്ഞ് ചുറുചുറുക്കു ശബ്ദമുണ്ടാക്കി ഊർജ്ജസ്വലനായി അങ്ങുമിങ്ങും നടന്നു. തൊപ്പി ധരിക്കൂ, അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞാനും വരണോ? അതെ, കാര്യമായി മറ്റൊന്നും ചെയ്യാനില്ലെങ്കിൽ.
ഒരു മിനിറ്റിനു ശേഷം ഞങ്ങൾ ഇരുവരും കുതിരവണ്ടിയിൽ കയറി ബ്രിക്സ്റ്റൺ റോഡിലേക്ക് കുതിച്ചു പാഞ്ഞു. മഞ്ഞുമൂടിയ കാർമേഘാവൃതമായ ഒരു പ്രഭാതമായിരുന്നു അത്. ഇരുണ്ട ഒരാവരണം വീടുകൾക്ക് മുകളിൽ തൂങ്ങിക്കിടന്നു. താഴെ തെരുവിലെ ചളിനിരത്തിന്റെ പ്രതിഫലനമെന്ന പോലെ അത് തോന്നിച്ചു. എന്റെ കൂട്ടുകാരൻ നല്ല ആവേശത്തിലായിരുന്നു. നാനാതരം വയലിനുകളെ പറ്റി അദ്ദേഹം വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഞാൻ നിശബ്ദത പാലിച്ചു. മ്ലാനമായ കാലാവസ്ഥയും ഞങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ദുഃഖകരമായ സംഭവവും എന്റെ ഉത്സാഹത്തെ കെടുത്തിക്കളഞ്ഞു. കൈകാര്യം ചെയ്യേണ്ട കേസിനെ കുറിച്ച് നിങ്ങൾ ഗൗരവമായി ചിന്തിക്കുന്നില്ലെന്ന് തോന്നുന്നു, ഹോംസിന്റെ സംഗീത നിരൂപണ പ്രഭാഷണത്തിൽ ഇടപെട്ടുകൊണ്ട് ഒടുവിൽ ഞാൻ പറഞ്ഞു. ഇതുവരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. എല്ലാ തെളിവുകളും ലഭിക്കുന്നതിന് മുമ്പ് സിദ്ധാന്തവൽക്കരണം നടത്തുന്നത് ഹിമാലയൻ അബദ്ധമായിരിക്കും. അത് വിലയിരുത്തലിനെ സ്വാധീനിക്കും. നിങ്ങൾക്ക് തെളിവുകൾ ഉടനെ കിട്ടും, വിരൽ ചൂണ്ടിക്കാണിച്ച് ഞാൻ അഭിപ്രായപ്പെട്ടു. എനിക്ക് തെറ്റുപറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. ഇത് ബ്രിക്സ്റ്റൺ റോഡ്, ആ കാണുന്നത് വീടും. അത് തന്നെ. നിർത്തൂ വണ്ടിക്കാര, നിർത്തൂ. സംഭവം നടന്ന വീട്ടിലേക്ക് 100 വാരയോ മറ്റോ ദൂരം ബാക്കിയുണ്ട്. പക്ഷേ ഇവിടെ തന്നെ വണ്ടി നിർത്തണമെന്ന് ഹോംസ് നിർബന്ധം പിടിച്ചു. അങ്ങനെ കാൽനടയായി ഞങ്ങൾ ആ വീട്ടിലേക്ക് തിരിച്ചു. നമ്പർ 3 ലൗറിസ്റ്റൺ ഗാർഡൻസിനെ അശുഭകരവും ഭീകരവുമായ ഒരാവരണം പൊതിഞ്ഞു നിന്നിരുന്നു. തെരുവിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറി നിലകൊണ്ടിരുന്ന 4 വീടുകളിൽ ഒന്നായിരുന്നു അത്. രണ്ടെണ്ണത്തിൽ ആൾതാമസമുണ്ട്, രണ്ടെണ്ണം ശൂന്യമാണ്. ശൂന്യമായ വീടുകളിൽ നിന്ന് ഭയവും മ്ലാനതയും ഉളവാക്കുന്ന 3 തട്ടുകളുള്ള ജനലുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. നിറം മങ്ങിയ കണ്ണാടി ചില്ലുകളിൽ വാടകയ്ക്ക് എന്ന ബോർഡ് തൂങ്ങിക്കിടന്നിരുന്നു. രോഗബാധിതമായ ചെടികൾ അങ്ങുമിങ്ങും വളർന്നു നിന്നിരുന്ന ചെറിയൊരു പൂന്തോട്ടമാണ് ഈ വീടുകളെ തെരുവിൽ നിന്ന് വേർതിരിച്ച് നിർത്തിയിരുന്നത്. കളിമണ്ണും ചരൽമണ്ണും കൂടിക്കലർന്ന മഞ്ഞ നിറമുള്ള ഒരു നടപ്പാത വിലങ്ങനെ കടന്നു പോകുന്നുണ്ട്. രാത്രി പെയ്ത മഴ മൂലം ഈ സ്ഥലമാകെ വഴുക്കലുള്ളതായിരുന്നു. തോട്ടത്തിന് ചുറ്റും അതിരിട്ടുകൊണ്ട് 3 അടി ഉയരത്തിൽ ഇഷ്ടിക കൊണ്ടുള്ള മതിലുണ്ട്. മതിലിനു മുകളിൽ മരത്തിന്റെ അഴികൾ കൊണ്ട് അലങ്കാര പണി ചെയ്തിരിക്കുന്നു. ഈ മതിലിൽ ചാരി ആജാനുബാഹുവായ ഒരു പോലീസ് കോൺസ്റ്റബിൾ നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് സമീപം ഒരു പറ്റം ആൾക്കാർ കഴുത്ത് നീട്ടിപ്പിടിച്ചും കണ്ണുകൾ തുറപ്പിച്ചും പിടിച്ചും ചുറ്റിപ്പറ്റി കൂടിയിട്ടുണ്ട്. അകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കേസ് നടപടികളുടെ വല്ല സൂചനയും ലഭിക്കുമോ എന്ന വൃഥ ആശിക്കുകയാണവർ. എത്തിയ ഉടനെ വീട്ടിനകത്തേക്ക് ചാടിക്കയറി നിഗൂഢമായ ഈ കേസിനെക്കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും പഠനം നടത്തുമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെയൊരു ഉദ്ദേശം ഇല്ലെന്ന് പിന്നീട് തോന്നി. ഉദാസീന ഭാവത്തോടെ എന്നാൽ അല്പമൊരു നാട്യത്തോടെ കല്ലുകൾ പാകിയ മുറ്റത്ത് അങ്ങുമിങ്ങും കയറി ഇറങ്ങി നടന്നു. ശൂന്യമായ ഭാവത്തോടെ നിലത്തും ആകാശത്തും എതിർവശത്തുള്ള വീടുകളിലും മതിലിന്റെ മുകളിലെ മരത്തിലെ അഴികളിലും നോട്ടമയച്ചു.
പരിശോധന അവസാനിപ്പിച്ച ശേഷം അദ്ദേഹം സാവധാനം വഴിയിലേക്കിറങ്ങി വന്നു. വഴിക്കിരുവശവും വളർന്നു നിൽക്കുന്ന പുൽപ്പൊന്തകളിലേക്കിറങ്ങി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. അപ്പോഴൊക്കെ അദ്ദേഹം തറയിൽ കണ്ണുകൾ തറപ്പിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ രണ്ടു തവണ നിന്നു. ഒരിക്കൽ അദ്ദേഹം പുഞ്ചിരി പൊഴിക്കുന്നത് ഞാൻ കണ്ടു. മറ്റൊരിക്കൽ സംതൃപ്തി സ്ഫുരിക്കുന്ന ഒരാശ്ചര്യവാക്ക് ഉച്ചരിക്കുന്നതും കേട്ടു. നനഞ്ഞ കളിമണ്ണിൽ അനേകം കാൽപ്പാടുകളുമുണ്ടായിരുന്നു. എങ്കിലും പോലീസുകാർ അതിനു മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വരികയും പോവുകയും ചെയ്യുന്നതിനാൽ അതിൽ നിന്ന് എന്റെ സുഹൃത്തിന് എന്തെങ്കിലും പഠിക്കാൻ കഴിയുമോ എന്ന് ഞാൻ സംശയിച്ചു. എങ്കിലും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയ ഗോചരമായ ശേഷിയുടെ വേഗത്തെക്കുറിച്ചുള്ള അസാധാരണമായ തെളിവുകൾ എന്റെ പക്കൽ മുമ്പേ ഉണ്ടായിരുന്നുവല്ലോ. അതിനാൽ അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ഒരുപാട് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഉയരം കൂടിയ വെളുത്ത മുഖമുള്ള വിളറിയ മഞ്ഞ നിറത്തോടു കൂടിയ തലമുടിയുള്ള ഒരാൾ വീട്ടുപടിക്കൽ ഞങ്ങളെ എതിരേറ്റു. അയാളുടെ കയ്യിൽ ഒരു നോട്ട് പുസ്തകമുണ്ടായിരുന്നു. അയാൾ ബദ്ധപ്പെട്ട് മുന്നോട്ട് വന്ന് എന്റെ കൂട്ടുകാരന്റെ കൈ ഉപചാരപൂർവ്വം മുറുകെ പിടിച്ചു. നിങ്ങൾക്കിവിടെ വരാൻ ദയവുണ്ടായതിൽ വളരെ സന്തോഷം, അയാൾ പറഞ്ഞു. ഞാൻ എല്ലാം അതേപടി തൊടാതെ വെച്ചിട്ടുണ്ട്, അതാ അതൊഴികെ. എന്റെ സുഹൃത്ത് വഴിയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. വലിയൊരു കന്നുകാലിക്കൂട്ടം അതുവഴി നടന്നു പോയാൽ പോലും ഇതിനേക്കാളേറെ കുഴഞ്ഞുമറിയില്ലായിരുന്നു. നിങ്ങളതിനെ അനുവദിക്കുന്നതിന് മുമ്പേ സ്വന്തമായൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നിരുന്നു എന്നതിനെക്കുറിച്ച് സംശയമില്ല, അല്ലേ ഗ്രെഗ്സൺ? എനിക്ക് വീടിനകത്ത് പിടിപ്പത് ജോലിയുണ്ടായിരുന്നു. ഗ്രെഗ്സൺ ഒഴിവ് കഴിവെന്ന വണ്ണം പറഞ്ഞു. എന്റെ സഹപ്രവർത്തകൻ മിസ്റ്റർ ലെസ്ട്രേഡ് ഇവിടെയുണ്ട്. ഇതിന്റെ ചുമതല ഞാൻ അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഹോംസ് എന്റെ നേർക്ക് നോട്ടമയച്ച് പരിഹാസമട്ടിൽ പുരികമുയർത്തിക്കൊണ്ട് ഗ്രെഗ്സനോട് പറഞ്ഞു, നിങ്ങളും ലെസ്ട്രേഡും ഇവിടെ ഉള്ളപ്പോൾ മൂന്നാമതൊരാൾ കാര്യമായൊന്നും കണ്ടുപിടിക്കാനുണ്ടാവില്ല. സ്വയം സംതൃപ്തനായെന്നോണം ഗ്രെഗ്സൺ കൈകൾ കൂട്ടിയുരസി. ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, അയാൾ പറഞ്ഞു. എങ്കിലും ഇതൊരു വിചിത്രമായ കേസാണ്. ഇത്തരം കേസുകളോടുള്ള താങ്കളുടെ അഭിരുചി എനിക്കറിയാം. നിങ്ങളെവിടെ കുതിരവണ്ടിയിലാണോ വന്നത്? ഷെർലോക്ക് ഹോംസ് ചോദിച്ചു. അല്ല സാർ. ലെസ്ട്രേഡ് വന്നത് കുതിരവണ്ടിയിലല്ലേ? അല്ല സാർ. എങ്കിൽ നമുക്ക് പോയി മുറിയൊന്ന് പരിശോധിക്കാം. നിസാരമട്ടിൽ ഇത്തരമൊരു അഭിപ്രായം പ്രകടിപ്പിച്ച് ഹോംസ് വീട്ടിനുള്ളിലേക്ക് നടന്നു. ആശ്ചര്യഭാവത്തോടെ ഗ്രെഗ്സൺ അദ്ദേഹത്തെ പിന്തുടർന്നു. പലക വിരിച്ചതും പൊടി പിടിച്ചതുമായ ചെറിയൊരു ഇടനാഴി അടുക്കളയിലേക്കും ഓഫീസ് മുറിയിലേക്കും കടക്കാനുള്ളതാണ്. അതിൽ നിന്ന് രണ്ട് വാതിലുകൾ തുറന്നിരുന്നു. ഒന്ന് ഇടത്തോട്ടും മറ്റൊന്ന് വലത്തോട്ടും. വാതിലുകളിലൊന്ന് ആഴ്ചകളോളമായി അടഞ്ഞു കിടക്കുകയായിരുന്നുവെന്ന് വ്യക്തമാണ്. മറ്റേ വാതിൽ തീൻമുറിയോട് ബന്ധപ്പെട്ടതാണ്. ഇവിടെയാണ് നിഗൂഢമായ ആ സംഭവം അരങ്ങേറിയത്. അകത്തേക്ക് കടന്ന ഹോംസിനെ ഞാൻ അനുഗമിച്ചു.
മരണത്തിന്റെ സാന്നിധ്യം ഉണർത്തുന്ന അടിപ്പെടുത്തുന്ന ഒരു വികാരം എന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതൊരു വലിയ ചതുരൻ മുറിയായിരുന്നു. ഗൃഹോപകരണങ്ങളുടെ അഭാവം കൊണ്ട് ആ മുറി കൂടുതൽ വലിയതായി തോന്നിച്ചു. പളപളാ മിന്നുന്ന വൃത്തികെട്ട കടലാസ് കൊണ്ട് ചുമരുകൾ അലങ്കരിച്ചിരുന്നു. പക്ഷേ പല സ്ഥലങ്ങളിലും പൂപ്പൽ പിടിച്ച് പൊള്ളച്ചിരുന്നു. അവിടെയും ഇവിടെയും വലിയ ചീളുകൾ അടർന്നു വീണ് അതിനടിയിൽ മഞ്ഞ അടയാളം കാണാമായിരുന്നു. വാതിലിന് എതിർവശത്തുള്ള നെരിപ്പോടിന് ചുറ്റും വെള്ള മാർബിൾ ഉപയോഗിച്ച് തിണ്ണകെട്ടി ഉയർത്തിയിട്ടുണ്ട്. നെരിപ്പോടിന്റെ ഒരു മൂലയിൽ ചുവന്ന മെഴുകുതിരിയുടെ ഒരു കുറ്റി തറച്ചു വെച്ചിട്ടുണ്ട്. ജനൽ മലിനമായിരുന്നത് മൂലം അതിലൂടെ കടന്നു വരുന്ന പ്രകാശം മങ്ങിയതായിരുന്നു. അരണ്ട വെളിച്ചം മുറിയിലെമ്പാടും വ്യാപിച്ചിട്ടുണ്ട്. വീട് മുഴുവൻ പൊടി പിടിച്ചു കിടന്നിരുന്നതിനാൽ അത് മങ്ങിയ വെളിച്ചത്തിൽ തീക്ഷ്ണത വർദ്ധിപ്പിച്ചു. ഈ വിശദാംശങ്ങളെല്ലാം ഞാൻ പിന്നീടാണ് ശ്രദ്ധിച്ചത്. ഇപ്പോഴത്തെ എന്റെ ശ്രദ്ധ അഴുക്ക് നിറഞ്ഞ മേൽത്തട്ടിലേക്ക് ശൂന്യമായ കാഴ്ചയറ്റ കണ്ണുകൾ കൊണ്ട് തുറിച്ചു നോക്കി നീണ്ടു നിവർന്ന് പലകമേൽ കിടക്കുന്ന ചലനമറ്റ ആ രൂപത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. 43ഓ 44ഓ വയസ്സുള്ള ഒരാളുടേതാണ് ആ ജഡം. ശരാശരി വലിപ്പം, വീതിയേറിയ ചുമലുകൾ, പരുപരുത്ത കറുത്ത ചുരുണ്ട മുടി, ഇടതൂർന്ന ചെറിയ താടിമീശ, കമ്പിളി തുണി കൊണ്ടുള്ള മേലങ്കിക്കോട്ട്, വേസ്റ്റ്കോട്ട്, ഇളം നിറമുള്ള ട്രൗസർ, അഴുക്കില്ലാത്ത കോളറും കഫും ഇവയാണ് വേഷം. നന്നായി തുടച്ചു മിനുക്കിയ ഉയരം കൂടിയ ഒരു തൊപ്പി ജഡത്തിനരികിൽ തറയിൽ കിടന്നിരുന്നു. ജഡത്തിന്റെ കൈകൾ മുറുകെ പിടിച്ചും കാലുകൾ അകത്തിയിട്ട നിലയിലുമാണ് കാണപ്പെട്ടത്. ഇത് മരണവെപ്രാളം ദുരന്തഭരിതമായിരുന്നുവെന്ന് തോന്നിച്ചു. വിറങ്ങലിച്ച മുഖത്ത് ഒരുതരം ഭീകരഭാവം അപ്പോഴും തങ്ങി നിന്നിരുന്നു. മനുഷ്യപ്രകൃതത്തിൽ ഇന്നേവരെ കാണാത്ത വെറുപ്പാണതെന്നാണ് എനിക്ക് തോന്നിയത്. അമംഗളപൂരിതവും ഭീകരവുമായ ആ മുറുകിയ ഭാവത്തോടൊപ്പം താഴ്ന്ന നെറ്റിത്തടവും പതിഞ്ഞ മൂക്കും ഉന്തിയ താടിയെല്ലും കൂടിച്ചേർന്നപ്പോൾ മരിച്ച ആ മനുഷ്യന് ഒരു മനുഷ്യക്കുരങ്ങിന്റെ ആകാരം കൈവന്നു. അസ്വാഭാവികമായ ആ കിടത്തം അതിന് ആക്കം വർദ്ധിപ്പിച്ചതേയുള്ളൂ. മരണം ഞാൻ പല രൂപങ്ങളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇരുണ്ട മലിനമായ ഈ വീട്ടിൽ നടന്ന മരണത്തെപ്പോലെ പേടിപ്പെടുത്തുന്ന മറ്റൊന്നും ഞാൻ ഇന്നേ വരെ ദർശിച്ചിട്ടില്ല. ലണ്ടന്റെ പ്രാന്തപ്രദേശത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊരിടത്താണ് ഈ മരണം നടന്നതെന്ന് കൂടി ഓർക്കണം. മെലിഞ്ഞവനും അടിമുടി അന്വേഷകനുമായ ലെസ്ട്രേഡ് വാതിൽക്കൽ നിൽപ്പുണ്ടായിരുന്നു. കൂട്ടുകാരനെയും എന്നെയും അയാൾ അഭിവാദ്യം ചെയ്തു. ഈ കേസ് കോളിളക്കം ഉണ്ടാക്കും സർ, അയാൾ അഭിപ്രായപ്പെട്ടു. ഞാൻ ഇന്നേ വരെ കൈകാര്യം ചെയ്തിട്ടുള്ള ഏത് കേസിനെയും ഇത് കടത്തിവെട്ടും. എന്നാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എന്തെങ്കിലും തുമ്പുണ്ടോ? ഗ്രഗ്സൺ ചോദിച്ചു. ഒന്നും തന്നെയില്ല, ലെസ്ട്രൈഡ് പറഞ്ഞു. ഷെർലക് ഹോംസ് ജഡത്തിന്റെ അടുത്തേക്ക് ചെന്ന് കുനിഞ്ഞ് ഏകാഗ്രതയോടെ പരിശോധിച്ചു. മുറിവൊന്നും ഇല്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ? ചുറ്റുപാടും ചിതറിക്കിടന്നിരുന്ന രക്തത്തുള്ളികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. മുറിവുകളില്ല, രണ്ടു കുറ്റാന്വേഷകരും ഒന്നിച്ചു പറഞ്ഞു. എങ്കിൽ തീർച്ചയായും ഈ രക്തം രണ്ടാമതൊരു വ്യക്തിയുടേതാണ്, മിക്കവാറും കൊലപാതകിയുടേത് തന്നെ.
കൊല നടന്നിട്ടുണ്ടെങ്കിൽ 1934-ൽ ഉട്രേച്ചിലെ വാൻ ജാൻസന്റെ മരണത്തോടനുബന്ധിച്ചുണ്ടായ സാഹചര്യങ്ങളാണ് ഇതെന്നെ ഓർമ്മിപ്പിക്കുന്നത്. ആ കേസ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഗ്രെഗ്സൺ? ഇല്ല സാർ. അത് വായിക്കൂ, നിങ്ങളത് ശരിക്കും പഠിക്കണം. സൂര്യന് കീഴിൽ പുതിയതായി ഒന്നുമില്ല, മുമ്പ് സംഭവിച്ചതിന്റെ ആവർത്തനമേയുള്ളൂ. ഹോംസ് സംസാരിച്ചു കൊണ്ടിരിക്കവേ അദ്ദേഹത്തിന്റെ ചലനവേഗമാർന്ന വിരലുകൾ ഇവിടെയും അവിടെയും എല്ലായിടത്തും സ്പർശിച്ചും അമർത്തിയും കുടുക്കഴിച്ചും പരിശോധിച്ചും പറന്നു നടന്നു. അതേസമയം അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഞാൻ മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നത് പോലെ വിദൂരസ്ഥമായ ഒരു ഭാവം ആവാഹിച്ചിരുന്നു. വളരെ പെട്ടെന്നായിരുന്നു പരിശോധന അവസാനിപ്പിച്ചത്. അതിനാൽ അദ്ദേഹത്തിന്റെ സൂക്ഷ്മതയെക്കുറിച്ച് ഊഹിക്കുക പ്രയാസമായിരുന്നു. ഏറ്റവും അവസാനമായി അദ്ദേഹം ജഡത്തിന്റെ ചുണ്ടുകൾ മണപ്പിച്ചു നോക്കി. പിന്നീട് ജഡത്തിന്റെ തുകൽ ബൂട്ട്സിന്റെ അടിഭാഗം വീക്ഷിച്ചു. ജഡത്തെ കിടന്നയിടത്ത് നിന്ന് അനക്കിയിട്ടില്ലല്ലോ? ഹോംസ് ചോദിച്ചു. ഞങ്ങളുടെ പരിശോധനാ ഉദ്ദേശത്തിന് ആവശ്യമായതിനാൽ കൂടുതലൊന്നും അനക്കിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ശവം മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാം, അദ്ദേഹം പറഞ്ഞു. ഇനിയൊന്നും പഠിക്കാൻ അവശേഷിക്കുന്നില്ല. ഗ്രെഗ്സന്റെ കീഴിൽ 4 പണിക്കാരും ഒരു മഞ്ചലും ഉണ്ടായിരുന്നു. അയാൾ വിളിച്ചപ്പോൾ നാലുപേരും വന്ന് ജഡം പൊക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. അവർ ജഡം പൊക്കിയപ്പോൾ ഒരു മോതിരം കിലുക്കത്തോടെ താഴെ വീണ് നിലത്തുകൂടെ ഉരുണ്ടു. ലെസ്ട്രേഡ് ആ മോതിരം കയ്യിലെടുത്ത് വിസ്മയഭരിതനായി ഉറ്റുനോക്കി. ഒരു സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം, അയാൾ പറഞ്ഞു. ഇതൊരു സ്ത്രീയുടെ വിവാഹമോതിരമാണ്. സംസാരത്തോടൊപ്പം അയാളത് കൈവെള്ളയിൽ വെച്ച് നീട്ടിക്കാണിച്ചു. ഞങ്ങളെല്ലാവരും അതിനു ചുറ്റും കൂടി നിർനിമേഷരായി വീക്ഷിച്ചു. ഈ കൊച്ചു സ്വർണവളയം ഒരു കാലത്ത് ഒരു നവവധുവിന്റെ വിരലിനെ അലങ്കരിച്ചിരുന്നു എന്നതിൽ സംശയമില്ല. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു, ഗ്രെഗ്സൺ പറഞ്ഞു. ഇത് ഇതിനു മുമ്പും സങ്കീർണമായിരുന്നോ എന്ന് ദൈവത്തിനറിയാം. ആ മോതിരം കാര്യങ്ങളെ ലളിതമാക്കുന്നില്ല എന്ന് നിങ്ങൾക്കുറപ്പല്ലേ? നിരീക്ഷണത്തിന് ശേഷം ഹോംസ് ചോദിച്ചു. അതിൽ തുറിച്ചു നോക്കിയതുകൊണ്ട് കൂടുതലൊന്നും പഠിക്കാനില്ല. ആട്ടെ, ജഡത്തിന്റെ കീശയിൽ നിന്ന് പിന്നെ എന്താണ് നിങ്ങൾക്ക് കിട്ടിയത്? അതെല്ലാം ഇവിടെയുണ്ട്. കോണിയുടെ താഴെ പടിയിൽ വെച്ചിരുന്ന ഒരു കൂട്ടം സാധനങ്ങളെ ചൂണ്ടിക്കാണിച്ച് ഗ്രെഗ്സൺ പറഞ്ഞു. ലണ്ടനിലെ ബറോഡിൽ നിർമ്മിതമായ ഒരു സ്വർണ്ണ വാച്ച്, നമ്പർ 97163, ഭാരമുള്ളതും കട്ടിയുള്ളതുമായ സ്വർണ്ണ ആൽബർട്ട് മാല, കൊത്തുവേലകളുള്ള സ്വർണ്ണ മോതിരം, പവിഴക്കണ്ണുകളുള്ള പുൽനായത്തല, സ്വർണ്ണക്കുറ്റി, സന്ദർശന കാർഡ് വയ്ക്കാനുള്ള റഷ്യൻ നിർമ്മിതമായ തുകൽക്കൂട്. ഇതിൽ ക്ലീവ്ലാൻഡിലെ ഇനോക്ക് ജെ ഡ്രബ്ബറുടെ കാർഡുകളുണ്ട്. പേഴ്സില്ല, എങ്കിലും 7 പൗണ്ടും 17 ഷില്ലിങ്ങും ഉണ്ട്. ബൊക്കാച്ചിയോയുടെ ഡെക്കാമറേന്റെ ഒരു പോക്കറ്റ് പതിപ്പുണ്ട്. ഈ പുസ്തകത്തിന്റെ അച്ചടിക്കാതെ ഇട്ടിരിക്കുന്ന ആദ്യത്തെ പേജിൽ ജോസഫ് സ്റ്റാൻഗേഴ്സൺ എന്നെഴുതിയിരിക്കുന്നു. രണ്ട് കത്തുകളുമുണ്ട്. ഒന്ന് ഇ.ജെ. ഡ്രബ്ബറിന്റെയും മറ്റൊന്ന് ജോസഫ് സ്റ്റാൻഗേഴ്സന്റെയും മേൽവിലാസമുള്ളത്. ഏത് മേൽവിലാസത്തിൽ? American Exchange, Strand. രണ്ട് കത്തുകളും ഗിയോൺ സ്റ്റീംഷിപ്പ് കമ്പനിയിൽ നിന്നാണ്. ലിവർപൂളിൽ നിന്നുള്ള അവരുടെ കപ്പലുകളുടെ യാത്രയെയാണ് കത്ത് പരാമർശിക്കുന്നത്.
നിർഭാഗ്യവാനായ ഈ മനുഷ്യൻ ന്യൂയോർക്കിലേക്ക് തിരിച്ചു പോകാനിരിക്കുകയായിരുന്നുവെന്ന് വ്യക്തമാണ്. സ്റ്റാൻഗേഴ്സൺ എന്ന ഈ മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ വല്ല അന്വേഷണവും നടത്തിയോ? ഞാനത് ഉടനെ നടത്തി സർ, ഗ്രെഗ്സൺ പറഞ്ഞു. ഞാൻ എല്ലാ ദിനപത്രങ്ങൾക്കും പരസ്യം അയച്ചിരുന്നു. എന്റെ ഒരു ജോലിക്കാരൻ അമേരിക്കൻ എക്സ്ചേഞ്ച് വരെ പോവുകയും ചെയ്തു. പക്ഷേ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ക്ലീവ്ലാൻഡിലേക്ക് ആളെ വിട്ടില്ലേ? ഞങ്ങളിന്ന് കാലത്ത് ടെലിഗ്രാം ചെയ്തു. നിങ്ങളുടെ അന്വേഷണങ്ങൾ ഏതു നിലയ്ക്കാണ് എഴുതിയിരുന്നത്? ഞങ്ങൾ ചുമ്മാ സാഹചര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. സഹായകരമായ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഞങ്ങൾ സന്തുഷ്ടരായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. നിർണായകമെന്ന് നിങ്ങൾക്ക് തോന്നിയ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് വിശദാംശങ്ങൾ ചോദിച്ചില്ലേ? ഞാൻ സ്റ്റാൻഗേഴ്സിനെ കുറിച്ച് ചോദിച്ചു. മറ്റൊന്നുമില്ലേ? ഈ കേസ് മുഴുവനായും കേന്ദ്രീകരിച്ചിരിക്കുന്ന സാഹചര്യമൊന്നുമില്ലേ? നിങ്ങൾ വീണ്ടും ടെലിഗ്രാം ചെയ്യുമോ? ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, അല്പം നീരസ സ്വരത്തിൽ ഗ്രെഗ്സൺ പറഞ്ഞു. ഷെർലക് ഹോംസ് ശബ്ദമുണ്ടാക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് എന്തോ അഭിപ്രായം പറയാൻ പുറപ്പെട്ടു. ഈ സമയത്ത് ഞങ്ങൾ ഹാളിൽ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുൻവശത്തെ മുറിയിലുണ്ടായിരുന്ന ലെസ്ട്രേഡ് രംഗത്ത് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അയാൾ ഗർവും കൃതാർത്ഥതയും കലർന്ന മട്ടിൽ കൈകൾ കൂട്ടിയുരസിക്കൊണ്ടിരുന്നു. മിസ്റ്റർ ഗ്രെഗ്സൺ, അയാൾ പറഞ്ഞു, ഞാൻ അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു കണ്ടുപിടുത്തം നടത്തിയതേയുള്ളൂ. ഭിത്തികൾ സശ്രദ്ധം പരിശോധിച്ചില്ലായിരുന്നെങ്കിൽ നോട്ടത്തിൽ നിന്ന് വിട്ടുപോകുമായിരുന്നതാണ് ആ കണ്ടുപിടുത്തം. സംസാരിക്കവേ ആ കൊച്ചു മനുഷ്യന്റെ കണ്ണുകൾ പ്രകാശിച്ചു. തന്റെ സഹപ്രവർത്തകനേക്കാളും ഒരു പോയിന്റ് കൂടുതൽ കരസ്ഥമാക്കിയതിലുള്ള ഒതുക്കിവെച്ച സന്തോഷം അയാളിൽ പ്രകടമായിരുന്നു. ഒന്നിങ്ങി വരൂ, അയാൾ പറഞ്ഞു. ഇതാ ഇവിടെ നിൽക്കൂ. ജഡം മുറിയിൽ നിന്ന് നീക്കിയതോടെ അവിടത്തെ അന്തരീക്ഷം കൂടുതൽ തെളിച്ചമുറ്റതായി തീർന്നു. ലെസ്ട്രേഡ് ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരസി ചുമരിന് നേരെ നീട്ടിപ്പിടിച്ചു കാണിച്ചു. ഇതാ നോക്കൂ, വിജയഭാവത്തോടെ അയാൾ പറഞ്ഞു. ചുമരിലൊട്ടിച്ച കടലാസ് ഭാഗികമായി അടർന്നു വീണിരുന്നെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ. മുറിയിലെ ഒരു പ്രത്യേക മൂലയിൽ വലിയൊരു കഷണം കടലാസ് ചീന്തി അടർന്ന് പരുക്കൻ പ്ലാസ്റ്ററിങ്ങിന്റെ ചതുരാകൃതിയിലുള്ള മഞ്ഞ നിറം കാണാമായിരുന്നു. ആ ചതുരൻ സ്ഥലത്ത് രക്തനിറത്തിൽ ഒരു വാക്ക് കോറിയിട്ടിരുന്നു, റാച്ചെ. ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്തു പറയുന്നു? ഒരു മന്ത്രജാല പ്രദർശനക്കാരൻ തന്റെ പ്രദർശനം കാണിക്കുന്ന ഭാവത്തോടെ അയാൾ ചോദിച്ചു. ഇത് മുറിയുടെ ഏറ്റവും ഇരുണ്ട മൂലയിലായിരുന്നതിനാൽ ആരും കാണാതെ പോയി. ഇവിടെ നോക്കണമെന്ന് ആരും വിചാരിച്ചതുമില്ല. ഇത് കൊലയാളി ആണാകട്ടെ പെണ്ണാകട്ടെ തന്റെ സ്വന്തം ചോര കൊണ്ട് എഴുതിയിട്ടുള്ളതാണ്. ചുമരിലൂടെ ഇറ്റുവീണ ഈ ദ്രാവകം നോക്കൂ. ഏതു നിലയ്ക്കും ആത്മഹത്യ എന്ന ആശയത്തെ ഇത് തള്ളിക്കളയുന്നു. എന്തുകൊണ്ടാണ് ആ മൂല എഴുതാൻ തിരഞ്ഞെടുത്തത്? ഞാനത് പറയാം.
അടുപ്പ് തിണ്ണമേലുള്ള ആ മെഴുകുതിരി നോക്കൂ. ആ സമയത്ത് അത് കത്തിച്ചിരുന്നെങ്കിൽ ചുമരിന്റെ ഏറ്റവും ഇരുണ്ട ഭാഗത്തിന് പകരം ഈ മൂല ഏറ്റവും പ്രകാശം കൂടിയ ഭാഗമാകുമായിരുന്നു. നിങ്ങളത് കണ്ടെത്തി എന്ന് പറഞ്ഞുവല്ലോ. എന്താണ് നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഗ്രെഗ്സൺ വിലതാഴ്ത്തി പറയുന്ന മട്ടിൽ ചോദിച്ചു. ഉദ്ദേശിക്കുന്നതോ? ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചുമരിൽ അതെഴുതിയ വ്യക്തി റാച്ചേൽ എന്ന സ്ത്രീനാമം എഴുതാൻ പോവുകയായിരുന്നു. എന്നാൽ അയാൾക്കോ അവർക്കോ അത് പൂർത്തിയാക്കാൻ സമയം ലഭിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും തടസ്സമുണ്ടായി കാണണം. നിങ്ങളെന്റെ വാക്കുകൾ ഓർമ്മയിൽ കുറിച്ചു വയ്ക്കൂ. ഈ കേസ് അവസാനിക്കുമ്പോൾ റാച്ചേൽ എന്ന സ്ത്രീക്ക് ഇതുമായി എന്തെങ്കിലും ബന്ധമുള്ളതായി നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾ ചിരിക്കുന്നതൊക്കെ കൊള്ളാം മിസ്റ്റർ ഷെർലക് ഹോംസ്. നിങ്ങൾ വളരെ മിടുക്കനും ബുദ്ധിമാനും ആയിരിക്കാം. പക്ഷെ എല്ലാം പറഞ്ഞു ചെയ്തു കഴിയുമ്പോൾ പ്രായം ചെന്ന വേട്ടനായയായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ശരിക്കും മാപ്പ് ചോദിക്കുന്നു, എന്റെ സുഹൃത്ത് ഹോംസ് പറഞ്ഞു. ലെസ്ട്രേഡിന്റെ കോപം പൊട്ടിച്ചിരിയിലൂടെ അദ്ദേഹം തണുപ്പിച്ചിരുന്നു. നമ്മളിൽ ആദ്യമായി ഇത് കണ്ടെത്തിയത് നിങ്ങളാണെന്ന ബഹുമതി തീർച്ചയായും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പറയുന്നത് പോലെ കഴിഞ്ഞ രാത്രിയിലെ നിഗൂഢ സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റൊരു പങ്കാളിയാണ് ഇതെഴുതിയിട്ടുള്ളത് എന്നതിന്റെ തക്കതായ എല്ലാ തെളിവുകളുമുണ്ട്. ഈ മുറി പരിശോധിക്കാനുള്ള സമയം എനിക്കിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ അപ്രകാരം ചെയ്യട്ടെ. സംസാരിക്കവേ അദ്ദേഹം കീശയിൽ നിന്ന് അളക്കാനുള്ള ഒരു ടേപ്പും വട്ടത്തിലുള്ള ഒരു വലിയ ഭൂതക്കണ്ണാടിയും വലിച്ചെടുത്തു. ഈ രണ്ട് ഉപകരണങ്ങളും കയ്യിൽ പിടിച്ച് അദ്ദേഹം ശബ്ദമുണ്ടാക്കാതെ മുറിയിൽ അങ്ങുമിങ്ങും നടന്നു. ചിലപ്പോൾ നിന്നു, പലപ്പോഴും കുമ്പിട്ടു, ഒരിക്കൽ നിലത്ത് കമിഴ്ന്നു കിടക്കുക പോലും ചെയ്തു. തന്റെ ജോലിയിൽ അങ്ങേയറ്റം മുഴുകിയിരുന്നതിനാൽ അദ്ദേഹം ഞങ്ങളുടെ സാന്നിധ്യം പോലും മറന്നു. ആ സമയമെല്ലാം അദ്ദേഹം സ്വയം കുശലം പറയുകയും ആശ്ചര്യത്തിന്റെയും ഞരങ്ങലിന്റെയും ചൂളം വിളിയുടെയും ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇവയെല്ലാം പ്രോത്സാഹനവും ആശയും ദ്യോതിപ്പിക്കുന്നതായിരുന്നു. ഞാൻ അദ്ദേഹത്തെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കവേ പുതുരക്തമുള്ള വിദഗ്ധ പരിശീലനം ലഭിച്ച ഒരു വേട്ടനായയെ അദ്ദേഹമെന്ന് ഓർമ്മിപ്പിച്ചു. നഷ്ടപ്പെട്ട മണം കണ്ടെത്തുന്നതുവരെ ആകാംക്ഷയോടെ മുരണ്ടുകൊണ്ട് കുറ്റിക്കാട്ടിലൂടെ പിന്നോട്ടും മുന്നോട്ടും പായുന്ന വേട്ടനായയെ. എനിക്ക് തീർത്തും അദൃശ്യമായ അടയാളങ്ങൾക്കിടയിലെ ദൂരം ഏറ്റവും കൃത്യമായ ഏകാഗ്രതയോടെ അളന്നുകൊണ്ടും അതേപോലെ ദുർഗ്രഹമായ വിധത്തിൽ ടേപ്പ് ചുമരിൽ അമർത്തി വെച്ചുകൊണ്ടും 20ഓ അതിലധികമോ മിനിറ്റ് അദ്ദേഹം ഗവേഷണം തുടർന്നു. ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹം ചാരനിറത്തിലുള്ള ചെറിയൊരു പിടിപ്പൊടി ശ്രദ്ധയോടെ എടുത്ത് ഒരു ലക്കോട്ടിൽ പൊതിഞ്ഞു. അവസാനം അദ്ദേഹം ചെയ്തത് ചുമരിലെ വാക്ക് ഭൂതക്കണ്ണാടിയുടെ സഹായത്താൽ പരിശോധിക്കലാണ്. ഏറ്റവും സൂക്ഷ്മമായ കൃത്യതയോടെ ഓരോ അക്ഷരവും അദ്ദേഹം പരിശോധിച്ചു. ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സംതൃപ്തനായി കാണപ്പെട്ടു. പിന്നെ അദ്ദേഹം ടേപ്പും ഭൂതക്കണ്ണാടിയും കീശയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. കഠിനാധ്വാനത്തിനുള്ള അനന്തമായ ശേഷിയാണത്രേ പ്രതിഭ, അദ്ദേഹം പുഞ്ചിരിയോടെ അഭിപ്രായപ്പെട്ടു. ഇതൊരു ചീത്ത നിർവചനമാണ്, പക്ഷേ ഇത് കുറ്റാന്വേഷണ ജോലിക്ക് തികച്ചും ബാധകമാണ്. ഗ്രെഗ്സണും ലെസ്ട്രേഡും തങ്ങളുടെ കൂട്ടുകാരനായ ഹോംസിന്റെ പരിശ്രമങ്ങൾ കാര്യമായ കൗതുകത്തോടെയും അല്പം പുച്ഛത്തോടെയുമാണ് വീക്ഷിച്ചിരുന്നത്.
ഷെർലോക്ക് ഹോംസിന്റെ ഏറ്റവും ചെറിയ പ്രവർത്തികൾ പോലും സുനിശ്ചിതവും പ്രായോഗികവുമായ ചില ലക്ഷ്യങ്ങൾ ഉന്നം വെച്ചുള്ളവയായിരുന്നു എന്ന വസ്തുത മനസ്സിലാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടുവെന്ന് വ്യക്തമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് സാർ? രണ്ടുപേരും ഒപ്പം ചോദിച്ചു. ഞാൻ നിങ്ങളെ സഹായിക്കുകയാണെന്ന് വെച്ചാൽ അത് ഈ കേസ് തെളിയിക്കുന്നതിന്റെ ബഹുമതി നിങ്ങളിൽ നിന്ന് തട്ടിത്തെറിപ്പിക്കലായിരിക്കും, എന്റെ സുഹൃത്ത് അഭിപ്രായപ്പെട്ടു. നിങ്ങളിത് നന്നായി ചെയ്യുന്നുണ്ടല്ലോ, അതിനാൽ ആരെങ്കിലും ഇക്കാര്യത്തിൽ ഇടപെടുന്നത് ശരിയല്ല. അദ്ദേഹത്തിന്റെ സംസാര രീതിയിൽ പരിഹാസത്തിന്റെ ചുവ ഉണ്ടായിരുന്നു. അദ്ദേഹം തുടർന്നു. നിങ്ങളുടെ ഗവേഷണങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് അറിയുകയാണെങ്കിൽ കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്തു തരുന്നതിൽ സന്തോഷമേയുള്ളൂ. ഇതിനിടയിൽ ഒരു കാര്യം പറയട്ടെ. ജഡം കണ്ടെത്തിയ പോലീസ് കോൺസ്റ്റബിളിനോട് എനിക്കൊന്ന് സംസാരിക്കണം. അയാളുടെ പേരും വിലാസവും ഒന്ന് തരാമോ? ലെസ്ട്രേഡ് തന്റെ നോട്ട് പുസ്തകം ഒന്നോടിച്ച് മറിച്ചു നോക്കി. ജോൺ റാൻസ്, അയാൾ പറഞ്ഞു. അയാളിപ്പോൾ ഡ്യൂട്ടിയിലില്ല. നിങ്ങൾക്കയാളെ 46 Audley Court, Kennington Park Gate എന്ന വിലാസത്തിൽ കിട്ടും. ഹോംസ് ആ വിലാസം കുറിച്ചെടുത്തു. എന്റെ കൂടെ വരൂ ഡോക്ടർ വാട്സൺ, ഹോംസ് പറഞ്ഞു. നമുക്ക് പോയി അയാളെ അന്വേഷിക്കാം. രണ്ട് കുറ്റാന്വേഷകർക്കും നേരെ തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം തുടർന്നു. ഈ കേസിൽ നിങ്ങളെ സഹായിച്ചേക്കാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഒരു കൊല നടന്നിരിക്കുന്നു. കൊലയാളി പുരുഷനാണ്. 6 അടിയിൽ കൂടുതൽ ഉയരം, ചെറുപ്പം, ഉയരത്തെ അപേക്ഷിച്ച് പാദങ്ങൾ ചെറുതാണ്. പരുക്കനും മുൻഭാഗം ചതുരാകൃതിയിലുള്ളതുമായ ബൂട്ട്സാണ് അയാൾ ധരിച്ചിരുന്നത്. അയാൾ ട്രിച്ചിനോപോളി ചുരുട്ടാണ് വലിച്ചിരുന്നത്. അയാൾ തന്റെ ഇരയുമായി ഇവിടെ വന്നത് 4 ചക്രമുള്ള ഒറ്റ കുതിരയെ പൂട്ടിയ വണ്ടിയിലാണ്. കുതിരയുടെ 3 കാലുകളിൽ പഴയ ലാടവും മുൻകാലുകളിൽ ഒന്നിൽ പുതിയ ലാടവുമാണ് ഉണ്ടായിരുന്നത്. കൊലയാളിയുടെ മുഖം ചുമപ്പായിരുന്നു. അയാളുടെ വലതു കൈയിലെ നഖങ്ങൾ വളരെ നീണ്ടതായിരുന്നു. ഇവ ചില സൂചനകൾ മാത്രമാണ്. ഒരു പക്ഷേ ഇവ നിങ്ങളെ സഹായിച്ചേക്കും. സന്ദേഹം നിഴലിക്കുന്ന പുഞ്ചിരിയുമായി ലെസ്ട്രേഡും ഗ്രെഗ്സണും പരസ്പരം നോട്ടമയച്ചു. ഇയാൾ കൊല്ലപ്പെട്ടുവെങ്കിൽ അതെങ്ങനെ നടന്നു? ലെസ്ട്രേഡ് ചോദിച്ചു. വിഷം. ഷെർലക് ഹോംസ് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞ് അവിടെ നിന്ന് നടന്നു കളഞ്ഞു. ആ, പിന്നെ ഒരു കാര്യം ലെസ്ട്രേഡ്, വാതിൽക്കലേക്ക് തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു. റാച്ചെ എന്നത് പ്രതികാരം എന്നതിന്റെ ജർമ്മൻ വാക്കാണ്. അതിനാൽ മിസ് റാച്ചേലിനെ അന്വേഷിച്ച് നിങ്ങൾ സമയം കളയരുത്. ഇത്രയും പറഞ്ഞ് ഒരു അസ്ത്രം പോലെ ഹോംസ് നടന്നകന്നു. രണ്ട് കുറ്റാന്വേഷകരും വാ പൊളിച്ച് അദ്ദേഹത്തെ മിഴിച്ചു നോക്കി സ്തംഭിച്ചു നിന്നുപോയി.